AirTransat എയർലൈനിന്റെ ഫ്ലൈറ്റ് നമ്പർ 236 അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ അർദ്ധരാത്രിയിൽ 39,000 അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. ടൊറാന്റോയിൽ നിന്ന് ലിസ്ബാനിലേക്കുള്ള യാത്രയായിരുന്നു അത്. എല്ലാ ദിവസത്തെയും പോലെ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ വിമാനം പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ തങ്ങൾ സ്വന്തം മരണത്തെ മുമ്പിൽ കാണാൻ പോവുകയാണെന്ന സത്യം ആ വിമാനത്തിനുള്ളിലെ ആർക്കും അറിയുന്നില്ലായിരുന്നു. അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നാണ് ക്യാപ്റ്റൻ ആ നടക്കുന്ന സത്യം മനസ്സിലാക്കുന്നത്. അതെ, വിമാനത്തിലെ ഇന്ധനം തീരാറായിരിക്കുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ വെച്ച് ഇന്ധനം തീരുന്നത് മരണതുല്യമാണ്. പിന്നെ നടന്നത് സിനിമയെ വെല്ലുന്ന വൈമാനിക ചരിത്രത്തിലെ തന്നെ പലരും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു അധ്യായമാണ്. 2001 ഓഗസ്റ്റ് 23-നാണ് ഈ സംഭവം നടക്കുന്നത്. ടൊറാന്റോയിൽ നിന്ന് ലിസ്ബാനിലേക്ക് പോകുന്നതിനായി AirTransat എയർലൈനിന്റെ എയർബസ് A330 Toronto personal എയർപോർട്ടിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. 7 മണിക്കൂർ തുടർച്ചയായി പറക്കേണ്ട യാത്രയായതുകൊണ്ട് തന്നെ വിമാനത്തിൽ 48 മെട്രിക് ടൺ ഇന്ധനം നിറച്ചിരുന്നു. തയ്യാറെടുപ്പുകളെല്ലാം കഴിഞ്ഞ് യാത്രക്കാർ വിമാനത്തിൽ കയറാൻ ആരംഭിച്ചു. അപ്പോൾ സമയം ഏകദേശം രാത്രി 9 മണിയായിരുന്നു. 293 യാത്രക്കാരും 13 ജീവനക്കാരും ഉൾപ്പെടെ ആകെ 306 പേരാണ് ഫ്ലൈറ്റ് 236-ൽ ഉണ്ടായിരുന്നത്. 16,000 മണിക്കൂർ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള 48 വയസ്സുകാരനായ റോബർട്ട് പിച്ചെ ആയിരുന്നു ഫ്ലൈറ്റ് ക്യാപ്റ്റൻ. ഫസ്റ്റ് ഓഫീസറായി 28 വയസ്സുകാരനായ ഡിർക്ക് ജെ ജാഖറും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 5000 മണിക്കൂർ എക്സ്പീരിയൻസും ഉണ്ടായിരുന്നു. അതിൽ 400 മണിക്കൂർ ഇതേ എയർബസ് A313 വിമാനം പറത്തിയുള്ള പരിചയമായിരുന്നു. വിമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്ലൈറ്റ് 236 വെറും 2 വർഷം മാത്രം പഴക്കമുള്ള ഏറ്റവും പുതിയ എയർബസ് A313 ആയിരുന്നു. ചുരുക്കത്തിൽ പൈലറ്റുമാർക്ക് എക്സ്പീരിയൻസിന് കുറവുണ്ടായിരുന്നില്ല. വിമാനത്തിന് പ്രത്യേകിച്ച് തകരാറുകളും ഉണ്ടായിരുന്നില്ല. എല്ലാ പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം വിമാനം ആകാശത്തേക്ക് പറന്നുയർന്നു. കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ വിമാനം 39,000 അടി ഉയരത്തിലെത്തി. സാധാരണയായി ഇത്രയും വലിയ യാത്രകളിൽ പൈലറ്റുമാർക്ക് അധികം ജോലി ഉണ്ടാകാറില്ല. കാരണം ഓട്ടോ പൈലറ്റ് സിസ്റ്റം മിക്ക ജോലികളും ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള യാത്രകളിൽ പൈലറ്റുമാർ പ്രധാനമായും കാര്യങ്ങൾ നിരീക്ഷിക്കുകയും കൺട്രോൾ ടവറുമായി ലൊക്കേഷനും സ്റ്റാറ്റസും അപ്ഡേറ്റ് ചെയ്യുകയുമാണ് ചെയ്യുക. അങ്ങനെ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 4 മണിക്കൂർ കഴിഞ്ഞു. എല്ലാം സാധാരണ പോലെ തന്നെയായിരുന്നു. രാത്രി ആയതിനാൽ തന്നെ മിക്ക യാത്രക്കാരും ഉറക്കത്തിലായിരുന്നു. അപ്പോഴേക്കും വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ എത്തിയിരുന്നു. അപ്പോഴാണ് എല്ലാത്തിൻ്റെയും തുടക്കം. കനേഡിയൻ സമയം പുലർച്ചെ 1 മണിക്കാണ് വലതുവശത്തെ എഞ്ചിനായ എഞ്ചിൻ നമ്പർ 2-വിൽ അൺയൂഷ്വൽ റീഡിംഗ് പൈലറ്റ് ശ്രദ്ധിക്കുന്നത്. എഞ്ചിൻ ഓയിലിന് പ്രഷർ കൂടുതലാണെന്നും ഓയിലിന്റെ അളവും ടെമ്പറേച്ചറും കുറവാണെന്നും പൈലറ്റ് മനസ്സിലാക്കി.
അവർ തങ്ങളുടെ കരിയറിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു എറർ കാണുന്നത്. അവർ ഉടൻ തന്നെ ഫ്ലൈറ്റ് മാനുവൽ തുറന്ന് ഈ എററിനെ കുറിച്ച് മനസ്സിലാക്കാൻ ആരംഭിച്ചു. സാധാരണയായി ഒരു വിമാനം പ്രവർത്തിക്കുമ്പോൾ ഓയിലിന്റെ ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ താഴ്ന്ന ടെമ്പറേച്ചറാണ് കാണിക്കുന്നത്. ഈ എററിനെ കുറിച്ചുള്ള ഒരു വിവരവും അവർക്ക് ഫ്ലൈറ്റ് മാനുവലിൽ നിന്ന് ലഭിച്ചില്ല. അതിനാൽ തന്നെ പൈലറ്റുമാർ ഉടൻ തന്നെ കാനഡയിലുള്ള എയർ ട്രാൻസാറ്റിന്റെ മെയിൻ്റനൻസ് യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഈ എററിനെ കുറിച്ച് അറിയിച്ചു. നിർഭാഗ്യവശാൽ ഈ എററിനെ കുറിച്ച് മെയിൻ്റനൻസ് യൂണിറ്റിനും അറിയുമായിരുന്നില്ല. പ്രശ്നം നിരീക്ഷിക്കാൻ അവർ പൈലറ്റിനോട് ആവശ്യപ്പെടുകയും കുറച്ചു കഴിഞ്ഞാൽ വീണ്ടും ബന്ധപ്പെടാമെന്നും പറഞ്ഞു. വിമാനത്തിന്റെ വലത് എഞ്ചിനിലാണ് റീഡിങ്ങുകൾ എറർ കാണിച്ചതെങ്കിലും വിമാനത്തിന് വേറെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ സെൻസറിലെ പ്രശ്നമായിരിക്കും ഈ എറർ എന്ന് കരുതി പൈലറ്റുമാർ സമാധാനിച്ചു. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞ് ക്യാപ്റ്റന് മറ്റൊരു മെസ്സേജും ലഭിക്കുകയായിരുന്നു. ഈ മെസ്സേജ് ഓയിലിനെ കുറിച്ചായിരുന്നില്ല, പകരം ഇന്ധനത്തെ കുറിച്ചായിരുന്നു. കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളുടെ ചിറകുകളിലാണ് സാധാരണയായി ഇന്ധനം സ്റ്റോർ ചെയ്യാറുള്ളത്. അതിനാൽ തന്നെ ഈ മെസ്സേജ് വഴി വിമാനത്തിന്റെ രണ്ട് ചിറകുകളിലും ഒരേ അളവിൽ ഇന്ധനമില്ലെന്ന് പൈലറ്റ് മനസ്സിലാക്കുകയായിരുന്നു. വലത് ചിറകിൽ ഇടത് ചിറകിനേക്കാൾ ഇന്ധനം കുറവായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പ്രശ്നം അത്ര ഗുരുതരമായിരുന്നില്ല. കാരണം ഈ പ്രശ്നം പറക്കുന്നതിനിടെ തന്നെ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. അതിനാൽ തന്നെ ഇത് പരിഹരിക്കാനായി ക്യാപ്റ്റൻ ക്രോസ് ഫീഡ് വാൽവ് തുറന്നുവിട്ടു. അതിലൂടെ ഇടത് ചിറകിൽ നിന്ന് വലത് ചിറകിലേക്ക് ഇന്ധനം ഒഴുകാൻ തുടങ്ങി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രണ്ട് ചിറകുകളിലെയും ഇന്ധനം തുല്യമായി എന്ന് പറയാം. പക്ഷേ 10 മിനിറ്റുകൾക്ക് ശേഷം ക്യാപ്റ്റന് ലോ ഫ്യൂവൽ വാർണിംഗ് ലഭിക്കാൻ ആരംഭിച്ചു. വലത് ചിറകിലെ ഇന്ധനം വീണ്ടും കുറഞ്ഞതായി പൈലറ്റ് ശ്രദ്ധിച്ചു. ഇപ്പോൾ രണ്ട് ചിറകുകളിലെയും ഇന്ധനം കൂട്ടിച്ചേർത്താൽ പോലും ലിസ്ബാനിലെത്താൻ ആവശ്യമായ ഇന്ധനം ഉണ്ടാവില്ല എന്ന് പൈലറ്റ് മനസ്സിലാക്കി. ആ നടുക്കുന്ന സത്യം ഈ ഉറങ്ങുന്നവർക്ക് ഒന്നും അറിയുമായിരുന്നില്ല. നൂറുകണക്കിന് ആളുകളുടെ മരണം മുമ്പിൽ കാണുന്ന നിമിഷമായിരുന്നു അത്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ നടുവിൽ വിമാനം തിരിച്ചുവിടാൻ അവർക്ക് അധികം വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ അവർക്ക് ഒരൊറ്റ വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് അസോറസ് ദ്വീപ് എന്ന് പറയുന്നത്. ഈ ദ്വീപുകൾ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പോർച്ചുഗീസ് പ്രദേശത്തിന്റെ ഭാഗമാണ്. അവിടെ ടെറോസ എന്ന ദ്വീപിൽ ഒരു വിമാനത്താവളമുണ്ട്. ഇന്ധനം കുറവായതുകൊണ്ട് ആ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണെന്ന് ക്യാപ്റ്റൻ സാന്താമാറിയ ATCയെ അറിയിച്ചു. പക്ഷേ അവർക്ക് ആ വിമാനത്താവളത്തിൽ എത്താൻ കഴിയുമോ അതോ സമുദ്രത്തിൽ തന്നെ ഇറക്കേണ്ടി വരുമോ എന്ന് പൈലറ്റിന് അപ്പോഴും ഉറപ്പില്ലായിരുന്നു. അപ്പോൾ വിമാനത്തിൽ ഏകദേശം 7 ടൺ ഇന്ധനം ബാക്കിയുണ്ടായിരുന്നു. അതായത് ഏകദേശം 7000 കിലോ ഇന്ധനം.
ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ഉണ്ടെന്ന് നമുക്ക് തോന്നുമെങ്കിലും ആ വിമാനത്തിനെ സംബന്ധിച്ച് അതിന്റെ ഫ്യൂവൽ കപ്പാസിറ്റിയുടെ വെറും 6% മാത്രമായിരുന്നു അത്. അതും അതിവേഗം കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ധനം എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറയുന്നത് എന്നായിരുന്നു അപ്പോഴത്തെ ഒരു പ്രധാന ചോദ്യം. ഇത് സെൻസറിന്റെ പ്രശ്നമായിരുന്നോ അതോ ശരിക്കും ഇന്ധനം കുറയുകയായിരുന്നോ എന്ന് അപ്പോഴും പൈലറ്റിന് ഉറപ്പില്ലായിരുന്നു. സാധാരണഗതിയിൽ വിമാനത്തിന്റെ എവിടെയെങ്കിലും ഇന്ധന ചോർച്ച ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിൽ ഫ്യൂവൽ കുറയാറുള്ളത്. ഇത് കണ്ടുപിടിക്കാൻ ക്യാപ്റ്റൻ ഫ്ലൈറ്റ് ക്രൂവിനോട് വിമാനത്തിന്റെ ചിറകിന്റെ പിന്നിലെ ഭാഗം പോയി പരിശോധിക്കാൻ പറഞ്ഞു. ഇന്ധനം ചോർന്നതാണെങ്കിൽ അവിടെ എന്തെങ്കിലും കാണാതിരിക്കില്ല. പക്ഷേ ഇരുട്ട് കാരണം ക്രൂവിന് ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ സമയം ഓരോ 5 മിനിറ്റിലും ഏകദേശം 1 ടൺ ഇന്ധനം കുറയുന്ന അവസ്ഥയായിരുന്നു. അതിനാൽ തന്നെ ഇന്ധനം എവിടെയോ ലീക്ക് ആകുന്നുണ്ടെന്ന് ക്യാപ്റ്റന് അപ്പോൾ മനസ്സിലായി. പക്ഷേ അവർക്ക് ഇനി 25 മിനിറ്റ് പറക്കാനുള്ള ഇന്ധനം മാത്രമേ അതിൽ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്തിനുള്ളിൽ ടെസൈന എയർപോർട്ടിൽ എത്തുമോ എന്ന് അവർക്കുറപ്പില്ല. ഒരു ജീവമരണ പോരാട്ടത്തിലൂടെ അവർ രണ്ടുപേരും കടന്നുപോകുന്നു. അതിനിടെ ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും മെയിൻ്റനൻസ് യൂണിറ്റുമായി ATCയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഫ്യൂൽ ലീക്ക് ഉറപ്പാക്കാൻ വിമാനം 39,000 അടിയിൽ നിന്ന് 20,000 അടിയിലേക്ക് താഴ്ത്താൻ മെയിൻ്റനൻസ് യൂണിറ്റ് ക്യാപ്റ്റനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ക്യാപ്റ്റൻ അതിന് തയ്യാറായില്ല. കാരണം ഇന്ധന ചോർച്ച സ്ഥിരീകരിച്ചാൽ പോലും വിമാനത്തെ തിരിച്ചുയർത്താൻ കഴിയില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കുറഞ്ഞപക്ഷം 39,000 അടിയിൽ ഗ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷനെങ്കിലും അവർക്ക് കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. അതായത് പെട്ടെന്ന് വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ തീ പിടിച്ചു. ഇത് കണ്ടപ്പോൾ എല്ലാവരും പരിഭ്രാന്തരായി. ഉറങ്ങിയ എല്ലാവരും അട്ടഹാസത്തോടെ എണീക്കാൻ ആരംഭിച്ചു. വിമാനത്തിൽ ഇപ്പോൾ ഏകദേശം 4.5 ടൺ ഇന്ധനം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. കൂടാതെ ഒരു എഞ്ചിൻ മാത്രമേ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഒരു എഞ്ചിനിൽ വെച്ച് പറക്കുക എന്നത് സാധ്യമല്ലാത്തത് കൊണ്ടുതന്നെ ക്യാപ്റ്റൻ വിമാനത്തിന്റെ ഉയരം പതിയെ പതിയെ കുറക്കാൻ ആരംഭിച്ചു. മറുവശത്ത് ടെസോറ എയർപോർട്ടിൽ എമർജൻസി പ്രഖ്യാപിച്ചു. ഫയർ ട്രക്കുകളും എമർജൻസി ക്രൂകളും ഏത് തരത്തിലുള്ള സിറ്റുവേഷനും നേരിടാൻ ആരംഭിച്ചു. ടെസോറ എയർപോർട്ടിൽ നിന്ന് 240 കിലോമീറ്റർ അകലെയായിരുന്ന വിമാനത്തിൽ ഇനി 600 കിലോഗ്രാം ഇന്ധനം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിൽ അവർ ഭയപ്പെട്ടതുപോലെ അതും സംഭവിച്ചു. ഇടത് എഞ്ചിൻ ഫുൾ കപ്പാസിറ്റിയിൽ പ്രവർത്തിച്ചത് കാരണം കൊണ്ട് തന്നെ അതിനും തീ പിടിക്കുകയായിരുന്നു. അങ്ങനെ വിമാനം എഞ്ചിനുകളില്ലാതെ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ ഗ്ലൈഡ് ചെയ്യാൻ ആരംഭിച്ചു. രണ്ട് എഞ്ചിനുകളും ഫെയിലായി കഴിഞ്ഞു. രണ്ട് എഞ്ചിനുകളും ഓഫായതുകൊണ്ട് തന്നെ വിമാനത്തിനകത്ത് ഇരുട്ടായി മാറുകയായിരുന്നു. കാരണം വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ സിസ്റ്റവും എഞ്ചിൻ കാരണമാണ് പ്രവർത്തിക്കുന്നത്. ഭാഗ്യവശാൽ വിമാനത്തിന്റെ ഓട്ടോമാറ്റിക് ടർബൈൻ വർക്ക് ആയിരുന്നു. ഇത് കോക്പിറ്റിലെ പ്രധാന ഉപകരണങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി മാത്രം കാറ്റിന്റെ സഹായത്തോടെ ജനറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ വിമാനം ടെസോറ എയർപോർട്ടിൽ നിന്നും 120 കിലോമീറ്റർ അകലെയായിട്ട് ഗ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ വിമാനം 30,000 അടിയിലേക്ക് താഴുകയും ചെയ്തിരിക്കുന്നു. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്തെന്നാൽ വിമാനത്തിന് എയർപോർട്ടിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സമുദ്രത്തിൽ ലാൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവനക്കാർ യാത്രക്കാരെ വാട്ടർ ലാൻഡിങ്ങിനായി തയ്യാറാക്കാൻ ആരംഭിച്ചു. സമുദ്രത്തിൽ ലാൻഡ് ചെയ്യുന്നത് എല്ലാ അർത്ഥത്തിലും വളരെ അപകടം നിറഞ്ഞ ഒന്നാണ്. കാരണം യാത്രക്കാർ ലാൻഡിങ്ങിൽ രക്ഷപ്പെട്ടാലും അവർ വെള്ളത്തിൽ മുങ്ങിപ്പോയേക്കാം. ഇനി വെള്ളത്തിൽ മുങ്ങിയില്ലെങ്കിൽ തണുത്ത വെള്ളം കാരണം ഹൈപ്പോതെർമിയ ബാധിച്ച് മരിക്കാനും ഒട്ടനവധി സാധ്യതയുണ്ട്. സാധാരണയായി എഞ്ചിനില്ലാതെ ഒരു യാത്രാവിമാനം ഗ്ലൈഡ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വിമാനത്തിന്റെ പിച്ച് കൺട്രോൾ മാത്രമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. അത് പൈലറ്റ് മാനുവലായി നിയന്ത്രിക്കുകയായിരുന്നു. വിമാനത്തിന്റെ ഉയരം ഓരോ മിനിറ്റിലും 2000 അടി എന്ന നിലയിൽ കുറക്കാൻ ആരംഭിച്ചു. അതായത് അടുത്ത 15 മിനിറ്റിനുള്ളിൽ വിമാനം ഒന്നുകിൽ എയർപോർട്ടിലെത്തും, അല്ലെങ്കിൽ സമുദ്രത്തിൽ പതിക്കും എന്ന അവസ്ഥ. വിമാനം ടെസേറ എയർപോർട്ടിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയായിരുന്നപ്പോൾ വിമാനത്തിന്റെ ഉയരം 13,000 അടി ആയിരുന്നു. സാധാരണയായി അങ്ങനെ ഒരു ദൂരത്തിൽ 3000 അടി ഉയരത്തിൽ പറന്നാൽ മാത്രം മതിയായിരുന്നു. ഇനി ഫ്ലൈറ്റ് നോസ് ഡൈവ് നടത്തി ഉയരം താഴ്ത്താൻ ശ്രമിച്ചാൽ വിമാനത്തിന്റെ വേഗത വളരെ കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ലാൻഡിംഗ് സമയത്ത് വിമാനം തകർന്നു വീഴാൻ സാധ്യത ഒട്ടും കുറവല്ല. അതുകൊണ്ടാണ് പൈലറ്റ് അവിടെ വെച്ച് ഒരു 360 ഡിഗ്രി തിരിയാൻ തീരുമാനിച്ചത്. ഒരു തവണ തിരിഞ്ഞപ്പോൾ എയർപോർട്ടിൽ നിന്നുള്ള ദൂരം അതേപടി നിലനിന്നു. പക്ഷേ ഉയരം 5000 അടിയിലേക്ക് താഴ്ന്നിരുന്നു. ഈ ഉയരവും അപ്പോഴും ഒരുപാട് കൂടുതലായിരുന്നു. പക്ഷെ മറ്റൊരു 360 ഡിഗ്രി ടേൺ ചെയ്യാൻ മാത്രം അത് കൂടുതലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൈലറ്റ് വിമാനത്തെ റൺവേയുമായി യോജിപ്പിക്കുകയും കുറച്ച് എസ് ടേൺ ചെയ്യുകയും ചെയ്തു. എസ് ടേൺ കാരണം റൺവേയിൽ നിന്ന് വിമാനത്തിന്റെ ദൂരം വർദ്ധിക്കുകയും ഉയരം കുറക്കാൻ കൂടുതൽ സമയം ലഭിക്കുകയും ചെയ്തു. സാധാരണ സാഹചര്യങ്ങളിൽ ലാൻഡിങ്ങിനിടെ ഡ്രാഗ് ഉണ്ടാകാൻ ഫ്ലാപ്സ് ഉപയോഗിക്കാറുണ്ട്. എഞ്ചിനിന്റെ ശക്തി കൂട്ടി വിമാനത്തിന്റെ മുൻഭാഗം ഉയർത്താറുമുണ്ട്. പക്ഷേ പ്രസ്തുത വിമാനത്തിന് എഞ്ചിൻ ത്രസ്റ്റ് ഇല്ലാതായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ലാൻഡിംഗ് വളരെ അപകടമായിരുന്നു. വിമാനം ലാൻഡ് ചെയ്യാൻ പൈലറ്റിന് ഒരൊറ്റ അവസരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ രണ്ടാം ജന്മം, അല്ലെങ്കിൽ മരണം. ഇത് മാത്രമായിരുന്നു അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒടുവിൽ വിമാനം റൺവേയിൽ ശക്തമായ ഒരു ജെർക്കിങ്ങോടെ ലാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ വിമാനത്തിന്റെ 12 ടയറുകളിൽ 8 എണ്ണവും പൊട്ടിത്തെറിച്ചു. അതിനാൽ തന്നെ കൺട്രോൾ നഷ്ടമായെങ്കിലും എങ്ങനെയൊക്കെയോ വിമാനം തെന്നിമാറി നിൽക്കുകയായിരുന്നു. പക്ഷേ വിമാനം നിന്ന ഉടൻ തന്നെ ലാൻഡിംഗ് ഗിയറിൽ നിന്ന് തീപിടുത്തം ആരംഭിച്ചു. പക്ഷേ ഇത്രയും ജീവനും കൊണ്ട് മരണപ്പോരാട്ടം നടത്തിയ പൈലറ്റിന് ഇതൊരു വിഷയമായിരുന്നില്ല.
ആ തീയിനെ എയർപോർട്ട് ക്രൂ ഉടൻ തന്നെ അണച്ചതിനാൽ വലിയൊരു ദുരന്തം അവിടെയും ഒഴിവാക്കുകയായിരുന്നു. ചരിത്രത്തിൽ എഞ്ചിനില്ലാതെ ഏറ്റവും കൂടുതൽ സമയം ഗ്ലൈഡ് ചെയ്ത യാത്രാ വിമാനമാണ് ഫ്ലൈറ്റ് 236. ആ 306 മനുഷ്യ ജീവനുകൾ ക്രൂ മെമ്പേഴ്സിന്റെ സമോചിതമായ ഇടപെടൽ കൊണ്ടും ധൈര്യം കൊണ്ടും രക്ഷപ്പെടുകയാണുണ്ടായത്. അങ്ങനെ സംഭവശേഷം വലത് എഞ്ചിനിലെ ഇന്ധന ചോർച്ചയെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ടേക്ക് ഓഫിന് മുമ്പ് മെയിന്റനൻസ് ക്രൂ എഞ്ചിനിലെ ഒരു ഭാഗം മാറ്റിയിരുന്നത്രേ. പക്ഷേ ആ ഭാഗം മറ്റൊരു വിമാനത്തിന്റെതായിരുന്നു. ലൂസ് ഫിറ്റിംഗ് കാരണം അത് വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അത് അടുത്തുള്ള ഫ്യൂവൽ ലൈനിനെ പൊട്ടാൻ കാരണമായി. ഇതായിരുന്നു ഇന്ധന ചോർച്ചയുടെ കാരണം. ഈ സംഭവത്തിനു ശേഷം പറക്കുന്നതിനിടെ പൈലറ്റുമാർക്ക് ഫ്യൂവൽ ലീക്കിംഗ് കണ്ടെത്താൻ കഴിയുന്ന ഒരു പുതിയ സിസ്റ്റം എയർബസിൽ സ്ഥാപിക്കുകയാണുണ്ടായത്. ഒരു വർഷത്തിനു ശേഷം ക്യാപ്റ്റൻ റോബർട്ട് പിച്ചയും ഫസ്റ്റ് ഓഫീസർ ഡിർക്ക് ഡെ ജാഗറിനും ഡ്രാസ്റ്റിക് ലാൻഡിംഗ് നടത്തിയതിന് സുപ്പീരിയർ എയർമാൻഷിപ്പ് അവാർഡ് ലഭിക്കുകയും ചെയ്തു. ഏതായാലും ആ വിമാനത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരുടെയും രണ്ടാം ജന്മമായിരുന്നു 2001 ഓഗസ്റ്റ് 23-ന്. ഇത്തരത്തിലുള്ള വൈമാനിക ചരിത്രത്തെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും താല്പര്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി ഉടൻ കാണുന്നത് വരെ ഗുഡ് ബൈ.